രാഷ്ട്രീയം. വർഗീയതയുടെയും അരാഷ്ട്രീയവാദത്തിന്റെയും വെള്ളരിപ്രാവുകളെ, നിങ്ങൾ ഇനി എത്രയൊക്കെ ഈ വാനിൽ പറത്താൻ ശ്രമിച്ചാലും അതിനെല്ലാം മുകളിൽ വിദ്യാർത്ഥിത്വത്തിന്റെ ചുവന്ന പൂക്കൾ വിരിയും. വിദ്യാഭ്യാസത്തെ കാവിവൽക്കരിക്കുന്ന സംഘപരിവാർ അജണ്ടയ്ക്കെതിരെ നിശബ്ദമായി ഇലക്ഷൻ കാലത്ത് പൊട്ടിമുളയ്ക്കുന്ന രാഷ്ട്രീയ പ്രഹസനങ്ങൾക്ക് മറുപടിയായി SFI Kerala university campus സംസ്കാര അവതരിപ്പിക്കുന്ന തെരുവു നാടകം സർവകലാശാഖ. വേദിയിൽ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അക്ഷയ്, പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അജിൽ, മലയാളം ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നയന, നിതീക്ഷ, വിദ്യ,
അവള് കൈയടിക്കണ.
ശ്രീലക്ഷ്മി, ജിയോളജി FYUGPയിൽ നിന്നും അലൻ, എക്കണോമിക്സ് FYUGPയിൽ നിന്നും നവിത, പൊളിറ്റിക്കൽ സയൻസ് FYUGPയിൽ നിന്നും പാർവണ. സംവിധാനം മാഗസിൻ എഡിറ്റർ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഗോപി ചന്ദ്രൻ.
സഹൃദയരെ, ഞങ്ങളിതാ ആരംഭിക്കാൻ പോകുന്നു ഞങ്ങളുടെ തെരുവ് നാടകം സർവകലാശാഖ. സംവിധാനം
മാഗസിൻ എഡിറ്റർ കാൻഡിഡേറ്റ് ഗോപിചന്ദ് ഞങ്ങളെ മുന്നണിയിൽ നിന്നും പിന്നണിയിൽ നിന്നും തുണച്ച ഞങ്ങളുടെ സ്വന്തം തേതി
എ.
10/21.
പിന്നെ ഇതിൽ അഭിനയിക്കുന്നത് അപ്പോ
ഞങ്ങളൊക്കെ തന്നെ. തുടങ്ങല്ലേ?
സഹോദരി സഹോദരങ്ങളെ, അമ്മ അച്ഛന്മാരെ, അമ്മ പെങ്ങന്മാരെ, എലക്ഷനേ എലക്ഷനേ, നമ്മുടെ ക്യാമ്പസിന്റെ എലക്ഷനേ. കണ്ട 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 കണ്ട, തോരണം തൂക്കിക്കണ കണ്ട, കൊടി കെട്ടിക്കണ കണ്ട, നല്ല ചുവന്ന കളറുള്ള തോരണം. എന്ത് സൂര്യന്റെ കളറുള്ള ചുവന്ന തോരണങ്ങള്. പക്ഷികളിൽ പ്രശ്നല്ലേ? ഇല്ലേ? എന്ത്? എന്താ? വെള്ളണ്ടാ? വൈഫൈ ഉണ്ടോ? ഇതൊന്നുമല്ലെങ്കിലും ഒന്നാന്തരം കൊതുകുണ്ട്. ചോര ഊറ്റി കുടിക്കണ കൊതുക്. പഠിച്ച് പഠിച്ചാണെങ്കിലോ തലങ്ങ് ഭ്രാന്തായി. തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി. തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ? ഇവര് തന്നെ ഉറങ്ങുന്നെ. എണീക്ക്, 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 എണീക്ക്. അല്ലെങ്കിൽ ഈ നീലക്കൂട്ടങ്ങൾ ഇങ്ങനല്ലേ, ഒരു കാരണമില്ലാതെ വെറുതെ കിടന്നുറങ്ങും. പ്രശ്നം വരുമ്പോ ഒരു ഉപയോഗം ഉണ്ടാകൂല. അതങ്ങനെ ഏത് നേരം സോഷ്യൽ മീഡിയയിലല്ലേ. എന്തേ വർഷങ്ങളായി യൂണിയൻ എന്ത് ചെയ്തു, യൂണിയൻ എന്ത് ചെയ്തു തന്നെ ഇവരെ ഏത് നേരം ചോദിക്കും. മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ നിവേദനം കൊടുക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കും അടുത്ത തവണ സമരം. എടാ പോയി കിടന്നാട് ഉറങ്ങും. ഇതാണ് അവരുടെ പരിപാടി.
ഈ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത്
ഈ നോട്ട്
മനസ്സിന്റെ നിറമുള്ള മഷി കൊണ്ട് വീശി.
സമാനമാക്കൂ സോദരരെ. കേരള വിദ്യാർത്ഥി മുന്നണിയെ. ഓ, രാവിലെ തന്നെ ചറ പറ ചറ പറ നോട്ടിഫിക്കേഷൻ. ഇനി ഇതെന്താണാവോ? കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസ് 2025 ഇലക്ഷൻ നോട്ടിഫിക്കേഷനോ? അറിഞ്ഞോ? അറിഞ്ഞില്ലേ? നമ്മൾ ഇലക്ഷനായി. കൊടികെട്ടണ്ടേ? തോരണം തൂക്കണ്ടേ? പ്രചരണത്തിന് ഇറങ്ങണ്ടേ?
നമുക്ക് ഇപ്രാവശ്യം യൂണിയൻകാരെ കുറിച്ച് 10 കള്ളെഴുതണ്ടേ?
നമ്മുടെ സർവകലാശാല തറക്കല്ലിട്ടത് ചാക്കോ സാറാണ് പറഞ്ഞാലോ?
ലീഡറെ, നമുക്ക് ഇപ്രാവശ്യം അവന്മാരോട് സഖ്യം ചേരണ്ടേ?
നമ്മുടെ സുഡാപ്പികള് അവന്മാരോട്ട് പണ്ടേ നമുക്കറിയാം.
സംഘപുത്രന്മാരാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
പടപൊരുതണം കടലിളകണം.
അതൊക്കെ ചോദിക്കാം, താനാരാ?
നമ്മളൊക്കെ ഇവിടെ പണ്ട് മുതലേ ഉള്ള പൊതുപ്രവർത്തകരാ. പിന്നെ രാത്രി 10:30 കഴിഞ്ഞാണ് ഞങ്ങളുടെ പൊതുപ്രവർത്തനം ഉണരാറ്.
Who cares? Bye bye.
ഞാൻ തിരുവനന്തപുരം സർവകലാശാലയുടെ പ്രധാന കൊടുവാൾ വാഹകൻ വെള്ളയമ്പലം ചുണ്ണിക്കുട്ടൻ.
വിദ്യാർത്ഥികളെ ദ്രോഹിക്കാനുള്ള എന്തൊക്കെയാണ് താങ്കളുടെ പുതിയ പദ്ധതികൾ?
ശ്ശെ, എന്താ മോളെ, എന്റെ
എല്ലാ പദ്ധതികളും അങ്ങനെയല്ലേ? കേന്ദ്രത്തിന്റെ ആവശ്യപ്രകാരം ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം വേർതിരിക്കാൻ ഒരു 50 ലക്ഷത്തിന്റെ പദ്ധതി. പിന്നെ ഇവരെല്ലാരും സംസ്കൃതം പഠിപ്പിക്കാനായി ഒരു 10 ലക്ഷത്തിന്റെ പദ്ധതിയും ഞാൻ ആസൂത്രണം ചെയ്യുന്നുണ്ട്.
ഓ, താങ്കൾ ഇത്ര കാലം എവിടെയായിരുന്നു?
ഇവിടെ ഞാനങ്ങ് ശാഖ. അത് വിടൂ, അത് വിടൂ. അതായത് എന്റെ കേന്ദ്രത്തിന്റെ ആവശ്യപ്രകാരം എന്റെ മിത്രങ്ങൾ ഡിവൈസ് ചെയ്തൊരു പ്ലാൻ ഉണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം.
എങ്ങനെ?
അതായത് നിങ്ങൾക്ക് തോപ്പിക്കേണ്ടത് അവന്മാരെയല്ലേ, ആ കമ്മ്യൂണിസ്റ്റുകാരെ, ആ ശകാക്കന്മാരെ. അവർക്ക് വിശ്വാസങ്ങളോ ദൈവങ്ങളോ ഇല്ല, ദേശസ്നേഹമോ നഹി. അവരെങ്ങനെ തോപ്പിക്കേണ്ടതെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. അതായത് അവർക്കുള്ള യൂണിയൻ ഫണ്ടില്ലേ, അത് ഞാൻ അനുവദിക്കുന്നില്ല.
ഓ, സീന് സീന് സീന്.
പിന്നെ അവന്മാരുടെ ഒലക്കയിലെ 10 നിവേദനങ്ങൾ, വെള്ളം വേണം, വൈഫൈ വേണം, അത് വേണം, മാങ്ങ വേണം, ചക്ക വേണം, ഇത് വേണം, ഇത് വേണം, ഇതൊന്നും ഞാൻ കൊടുക്കുന്നില്ല.
ഓ, രോമാഞ്ച കുഞ്ചിതമാകുന്നു.
അല്ല പിന്നെ പിന്നെ ആ ഇലക്ഷനില്ലേ, അത് വേണമെങ്കിൽ ഞാൻ ക്യാൻസൽ ചെയ്യാം.
ഓ, fresh fresh fresh.
പക്ഷേ ഇതിന് നിങ്ങൾ അല്ല, നമ്മൾ, നമുക്ക് നമ്മുടെ സംഘത്തിന് നമ്മുടെ ജിക്ക് വേണ്ടി താമരയിൽ ചേരണം. മനസ്സിലായില്ല? വരൂ, വരൂ. കൈ കൈ താമര കൈ കൈ താമര കൈ കൈ താമര.
കൈ കൈ
ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം. പടപൊരുതണം കടലിളകണം ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം.
സവാള സവാള സവാള. അവന്മാരില്ലേ, അവളമാരില്ലേ?
ഏ? ഏതാ അവന്മാര്?
മറ്റേ എച്ചപ്പൈക്കാര്.
അവന്മാർ കഴിഞ്ഞ സർവകല തള്ളി തുറന്ന് വന്നെന്തോ കാവ്യവൽക്കരണെന്നോ ഭാരതാംബാന്നോ ആഗോള താപനെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. ഇത് വല്ലതും നടക്കുവാ?
എവിടെന്ന് ഒരിക്കലും നടക്കാൻ പോണില്ല. ഇവന്മാരൊക്കെ ഇപ്പൊ എവിടെയുള്ളേ? ഈ കേരളത്തിൽ മാത്രം. ബാക്കി എല്ലായിടത്തും നമ്മുടെ മിത്രങ്ങളാണ്. പക്ഷേ ഇവന്മാരെ കൊണ്ടുള്ള ശല്യം കൂടി വരിക. ഇവന്മാരെ കൂടി ഇവിടെ നിന്ന് അങ്ങ് തൂത്ത് തുടച്ചു കഴിഞ്ഞാ ഭാരതം അങ്ങ് ക്ലീനായി. സ്വച്ഛ് ഭാരത്. കയ്യടിക്കടാ. എന്നാ പിന്നെ ഒരു ജയ് ശ്രീറാം കൂടി ആക്കാം. ജയ് ശ്രീറാം.
വിസിക്കെതിരെ പ്രതിഷേധം.
ജയ് ശ്രീറാം.
പ്രതിഷേധം, പ്രതിഷേധം.
വിസിക്കെതിരെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
വിസിക്കെതിരെ പ്രതിഷേധം. പ്രതിഷേധമിരമ്പട്ടെ,
ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരും തീയിൽ ചുണ്ണിക്കുട്ടൻ തുളയട്ടെ.
മതി മതി. എടാ, നിനക്കൊക്കെ എന്താ ഇന്നും വേണ്ടേ?
എവിടെ എവിടെ വൈഫൈ എവിടെ?
എടാ, എടാ, ആദ്യം പഠിത്തം, എന്നിട്ട് മതിയടാ നിന്റെ ഒക്കെ കണ്ടുപിടുത്തം.
എവിടെ എവിടെ വെള്ളം എവിടെ?
വെള്ളം? എടാ, നിനക്കൊക്കെ ഹൈമാവതി കിടക്കില്ലേ, വേണമെങ്കിൽ പോയി മുക്കി കുടിക്കടാ.
എവിടെ എവിടെ സർട്ടിഫിക്കറ്റ് എവിടെ?
ഞങ്ങളുടെ ജിക്ക് വരെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ല.
VC കളിക്കുന്നത് വിദ്യാർത്ഥികളുടെ ഭാവി വെച്ചാണെന്ന് ആലോചിക്കണം.
തോന്നുമ്പോ തോന്നുമ്പോ മാറ്റിയെടുക്കാനുള്ളതല്ല ഈ രാജ്യത്തിന്റെ ചരിത്രം. ബാബറി മസ്ജിദും ഗുജറാത്ത് കലാപവും എല്ലാം ഈ രാജ്യത്തിന്റെ ഭാഗമാണ് സാർ.
VCയിൽ നിന്നും പിച്ചായി ലഭിക്കേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങളൊന്നും. അത് ഞങ്ങളുടെ അവകാശമാണ് സാർ.
ഏടി, നിനക്കൊന്നും ഒന്നും കിട്ടാൻ പോണില്ല. അതൊക്കെ എന്റെ ഇഷ്ടമാ. എടി, നിന്റെയൊക്കെ സർട്ടിഫിക്കറ്റും കരിക്കുലവും വേണ്ടി വന്ന ഞാനങ്ങ് കൂട്ടും കുറയ്ക്കും. അതൊക്കെ എന്റെ ഇഷ്ടം.
പ്രക്ഷോഭമുണ്ടാകും, പ്രതിരോധം തുടരും, വിദ്യാർത്ഥികളെ അണിനിരത്തും.
എടാ, നിന്നൊക്കെ തീർക്കാൻ എനിക്ക് വേണമെങ്കിൽ എന്റെ മിത്രങ്ങളെ ഇങ്ങോട്ട് ഇറക്കാം. പക്ഷേ എനിക്കിപ്പോ ഇവരുണ്ടല്ലോ. നിന്റെയൊക്കെ തല കൊയ്യാൻ എനിക്ക് ഇവര് മതി, അല്ലേ?
എന്താ സാർ ഈ പറയുന്നത്? എന്തിനാ സാർ കൊന്നിട്ട്? നമ്മൾ ഗുണ്ടകളാണ്.
എടാ, നിർത്താ. എനിക്ക് നിങ്ങളൊന്നും സഹായം വേണ്ട. എടാ, നിന്നൊക്കെ തീർക്കാനേ എനിക്കറിയാം.
എടാ, നിർത്തോ. തന്നെ പോലുള്ള കുറെ എണ്ണത്തെ പണ്ടേ നമ്മൾ കണ്ടതാ. ഇങ്ങനെയുള്ളവരെ വാഴ്ത്തിയിട്ടില്ല, വീഴ്ത്തിയാണ് ചരിത്രം. കൊന്നോളൂ, കൊന്നു കൊന്ന് 35 പേരെ കൊന്നില്ലേ?
നിങ്ങൾ ഇനി എത്ര കൊന്നൊടുക്കിയാലും ഇവിടെ സത്യം ജയിക്കും, സമരം ജയിക്കും, വിദ്യാർത്ഥികൾ ജയിക്കും.
നാളെ ഈ ഞങ്ങളുടെ ആശയങ്ങൾ ഈ രാജ്യത്തെ വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുമ്പോൾ ആ സമര കൊടുങ്കാറ്റിൽ നിന്റെയൊക്കെ അടിപതറും.
പ്രിയപ്പെട്ട ഭായ് और ബഹനോ, ആജ് ഹമാരാ ഗുജറാത്തിലെ പ്രധാനമന്ത്രി ഒരിക്കലും ഉദിക്കാത്ത സ്കൂളിലെ ഈശ്വര പ്രാർത്ഥന ആരംഭിക്കുകയാണ് ഹേ.
ജയ് ശ്രീറാം, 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 ജയ് ശ്രീറാം. अबे, मुसलमान है क्या? हाँ, बोलो जय श्री राम.
രഘുപതി രാഘവ രാജാ രാം, പതിത പാവന സീതാറാം, ഈശ്വർ അല്ലാഹ് തേരേ നാം, സബ്കോ സന്മതി ദേ ഭഗവാൻ.
ഓ ബസ്, അതങ്ങനല്ല है. ओ सावरकर जी, माफ करो. हाँ, बैठो बैठो बैठो. तो आज हमारा പ്രധാനമന്ത്രി ഒരിക്കലും ഉദിക്കാത്ത സ്കൂളിലെ മോഡൽ എക്സാം ഹേ. എന്താ, റെഡി അല്ലേ? അപ്പോ റെഡി, സെറ്റ്, ഗോ.
സാർ, ഒരു ഡൗട്ട്.
ക്യാ?
എനിക്ക് ഈ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അറിയില്ല.
മഹാത്മാഗാന്ധി എങ്ങനെയാണ് മരിച്ചതെന്ന് അറിയില്ല, അറിയില്ല, ആർക്കും അറിയില്ല. ഓപ്ഷൻസ് വേണോ? ഓപ്ഷൻ എ, ഓട്ടോ ഇടിച്ചു മരിച്ചു. ഓപ്ഷൻ ബി, വയസ്സായി ആത്മഹത്യ ചെയ്തു. ഓപ്ഷൻ സി, നാട്ടുകാർ തല്ലിക്കൊന്നു. ആൻഡ് ഓപ്ഷൻ ഡി, വയസ്സായി ചത്തു.
അങ്ങനെയല്ല സർ, മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവിനെ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന തീവ്രവാദി കൊന്നതാ, വെടിവെച്ച് കൊന്നതാ.
क्यों राष्ट्रपिता? वो महात्मा गांधी नहीं है, वो हमारा विनायक दामोदर दास सावरकर है। वो हमारे लिए, നമുക്ക് വേണ്ടി ഈ മഹാരാജ്യം പടുത്തുയർത്തിയത് ആ മഹാത്മാവാണ്.
നഹി സാർ, ലക്ഷോപലക്ഷം വരുന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ നമുക്ക് വേണ്ടി അടികൊണ്ടും ജയിലിൽ കിടന്നും സമരം ചെയ്തും മരണം കൊണ്ട് നേടിയെടുത്തതാണ് നമ്മുടെ ഈ രാജ്യം.
മൗലാന അബ്ദുള്ള ഖാനും മൗലാന അബ്ദുൽ കലാം ആസാദും ക്യാപ്റ്റൻ ലക്ഷ്മിയും ഭഗത് സിംഗും.
നമ്മുടെ വിജയം. ലോകത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി അവരെ ചേർത്ത് പിടിച്ച് ഭരണഘടന സൃഷ്ടിച്ച അംബേദ്കർ ഈ രാജ്യം.
നഹി നഹി നഹി, തും സബ് ലോഗ് ആന്റി നാഷണൽസ് है. നിങ്ങളൊക്കെ രാജ്യദ്രോഹികളാണ്. എനിക്കറിയാം നിങ്ങളെ എങ്ങനെ കൊണ്ടുവരണമെന്ന്. ബോലോ ജയ് ശ്രീറാം,
ഇൻകുലാബ് സിന്ദാബാദ്!
ബോലോ ജയ് ശ്രീറാം, ബോലോ ജയ് ശ്രീ ജയ് ശ്രീറാം, ജയ്
ഇൻകുലാബ് സിന്ദാബാദ്! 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 ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
കവചങ്ങളുമായി.
സമരപുലകങ്ങൾ സിന്ദൂരമാലകൾ.